പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് pattambi മണ്ഡലത്തിൽ അരങ്ങേറിയ ഒരു ചാലഞ്ചിനെ കുറിച്ച് കേട്ടിരുന്നോ?
ഇല്ല.
The gold coin challenge.
വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനാ നാട്ടിൽ കേണു നടപ്പൂ?
മറ്റെവിടെയുമല്ല, pattambi മണ്ഡലത്തിലെ തിരുവേഗപ്പുറയിലായിരുന്നു ഈ സംഭവ വികാസം അരങ്ങേറിയത്. ആദ്യം രംഗത്തെത്തിയത് എൽ ഡി എഫ് ആയിരുന്നു. അതും Palakkad M P V K ശ്രീകണ്ഠനെതിരെ. അതെന്താണെന്നല്ലേ, ഈ അഞ്ച് വർഷം കൊണ്ട് പാലക്കാട് എം പി തിരുവേഗപ്പുറ പഞ്ചായത്തിൽ ചെയ്ത ഒരു വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിക്കുന്നവർക്ക് ഒരു പവൻ സ്വർണം.
അതെ.
ദേ വരുന്നു യു ഡി എഫ് ഏഴ് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയുടെ പ്രഖ്യാപിത വികസന പദ്ധതിയുമായി. പക്ഷെ ഗോൾഡ് കോയിൻ സ്വന്തമാക്കാൻ അവർക്കായില്ല. കാരണം പദ്ധതി പ്രഖ്യാപനത്തിൽ നിന്ന് പ്രാവർത്തികമായില്ലല്ലോ.
സ്വാഭാവികം.
എങ്കിലും മറുപടി പറയാതെ ഞങ്ങൾ വിടില്ല എന്ന് ഉറപ്പിച്ച് യു ഡി എഫ് രംഗത്തെത്തി. ആ വരവ് ഒരു മറു ചലഞ്ചുമായിട്ടായിരുന്നു. ഞങ്ങളും തരാം, ഒരു പവനല്ല രണ്ട് പവൻ, പക്ഷെ നിങ്ങൾ പറയണം. നിലവിലെ U D F M P Palakkad ഭരണത്തിലേറുന്നതിന് മുൻപ് തുടർച്ചയായി ഇരുപത്തി അഞ്ച് വർഷം പാലക്കാടിന്റെ എം പി സ്ഥാനം അലങ്കരിച്ചിരുന്നത് എൽ ഡി എഫ് ആയിരുന്നല്ലോ. ആ കാലയളവിൽ നിലവിലെ എം പി പ്രഖ്യാപിച്ച പദ്ധതി തുകയേക്കാൾ കൂടുതലായി എൽ ഡി എഫ് എം പിമാർ ചെയ്ത ഒരു പദ്ധതി ചൂണ്ടിക്കാണിക്കുന്നവർക്ക് രണ്ട് പവൻ സ്വർണം.
കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പുള്ള ഇരുപത്തഞ്ച് വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം ബി രാജേഷ്, സഖാവ് എസ് അജയ്കുമാർ, സഖാവ് ശിവരാമൻ ഇവരാണ് നമ്മളെ പ്രതിനിധീകരിച്ചിരുന്നത്. അവരുടെ കാലഘട്ടത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ലഭ്യമാക്കിയിട്ടുള്ള വികസന ഫണ്ടുകൾ, അത് പ്രൊജക്റ്റിൻ്റെ പേര്, പദ്ധതിയുടെ പേര്, അനുവദിച്ച വർഷം, അനുവദിച്ച എം പിയുടെ പേര്, തുക, ഈ രീതിയിൽ കൃത്യമായ ഫോർമാറ്റ് നമ്മൾ ഇന്നലെ വൈകുന്നേരം ഒൻപത് മണിക്ക് തന്നെ നമ്മളെ നവമാധ്യമങ്ങളിലൂടെ എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ നമ്മൾ അവതരിപ്പിച്ചിരുന്നു. എന്നിട്ടാണ് ഇന്ന് രണ്ട് മണിക്ക് ഇവിടെ അതിനുവേണ്ട ബോക്സ് നമ്മൾ ക്രമീകരിക്കും എന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നത്.
എന്നിട്ടോ ആരും വന്നില്ല. വികസന പദ്ധതി എഴുതിയിടാൻ വെച്ച പെട്ടി തുറന്നപ്പോൾ പെട്ടി കാലി തന്നെ.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
പക്ഷെ യു ഡി എഫ് അത് വിട്ടില്ല. പത്ത് ദിവസം കൊണ്ട് ആരും വരാത്ത സ്ഥിതിക്ക് എലക്ഷൻ ദിവസം വരെ ആ സുവർണാവസരം അവരങ്ങ് നീട്ടി.
ആ ബോക്സിലാണ് ഇന്ന് മൂന്ന് മൂന്ന് മുപ്പത് ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. നമ്മൾ യു ഡി എഫിന്റെ പഞ്ചായത്ത് നേതൃത്വം അത് തുറന്നു നോക്കിയ സമയത്ത് അതിലൊന്നും ഇതുവരെയും നിക്ഷേപിച്ചിട്ടില്ല. നമ്മൾ ചലഞ്ച് എല്ലാവർക്കും ഒന്നുകൂടി അറിയുന്നതിന് വേണ്ടി വിശദീകരിക്കുകയാണ്.
ഇതറിഞ്ഞ എൽ ഡി എഫുകാർ വെറുതെ ഇരിക്കോ? ചോദിച്ചതിനുള്ള മറുപടി പറയാതെ മുടന്തൻ ചോദ്യം ചോദിക്കുന്നോടാ എന്നും പറഞ്ഞ് അവർ അവരുടെ ചാലഞ്ചും അങ്ങ് നീട്ടി.
പാലക്കാട് എം പി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അദ്ദേഹത്തിന്റെ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ച് തിരുവേഗപ്പുറ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ പേര് പറഞ്ഞാൽ ഒരു പവൻ സ്വർണം നൽകാമെന്ന് നമ്മളൊരു ചാലഞ്ച് നടത്തിയിരുന്നു.
എന്നാൽ അവർ കൃത്യമായി ഇന്നേ വരെ അതിന് മറുപടി നൽകില്ല എന്ന് മാത്രമല്ല, അവൻ മറു അവർ മറുചോദ്യം കൊണ്ടാണ് വന്നത്. കഴിഞ്ഞ ഇടതുപക്ഷത്തിന്റെ എം പിമാർ തിരുവേഗപ്പുറ പഞ്ചായത്തിൽ എന്ത് പദ്ധതി നടപ്പിലാക്കി, അത് തെളിയിച്ചാൽ രണ്ട് പവൻ സ്വർണം കൊടുക്കുമെന്ന്. എന്നാൽ കൃത്യമായി നമ്മുടെ വ്യക്തികൾ ഇതിന് നമ്മുടെ പാർട്ടി സഖാക്കൾ കൃത്യമായി ഇതിന്റെ തെളിവ് ശേഖരിച്ച് കഴിഞ്ഞ ഇവിടുത്തെ എം പിമാരായ എസ് അജയകുമാറും എം ബി രാജേഷും തിരുവേഗപ്പുറ പഞ്ചായത്ത് നടപ്പിലാക്കിയ പദ്ധതികൾ സംബന്ധിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അതിന്റെ തെളിവ് സഹിതം ഇവർ ആവശ്യപ്പെട്ട വാട്സപ്പിലേക്ക് നമ്മൾ കൃത്യമായി അയച്ചു കൊടുത്തു. എന്നാൽ അവർക്ക് അത് സ്വീകരിച്ച ഒരു രൂപം അവർ കണ്ടില്ല എന്ന് മാത്രമല്ല, അത് സ്വീകരിച്ചു എന്ന് അവർ പൊതുമധ്യത്തിൽ പറയുകയും ചെയ്യാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അവർ പുതിയ ഫോർമുലയും മറ്റും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനങ്ങളെ ഇപ്പോഴും സമീപിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നാളെയാണ് ഇരു കൂട്ടരും പ്രഖ്യാപിച്ച ആ ഡെഡ് ലൈൻ. നാളെയെങ്കിലും സ്വർണമാരേലും അടിച്ചെടുക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.